നമ്മളിപ്പോൾ നിൽക്കുന്നത് കൊല ചെയ്യപ്പെട്ട ഞാലിയുടെ വീട്ടിന് സമീപത്താണ്. ഈ കാട്ടിലൂടെ വേണം നമുക്ക് അവരുടെ വീട്ടിലെത്താൻ. ഈ കാട്ടിലൂടെ നമ്മളെ ആ വീട്ടിലെത്തിയിരിക്കുന്നത് ഈ നാട്ടിലെ രാഘവൻ ചേട്ടനാണ്. രാഘവൻ ചേട്ടോ, നമുക്ക് അങ്ങോട്ട് പോയാലോ? ചേട്ടാ പോകാം. കൊലപാതകം നടന്ന വീട്ടിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. അങ്ങോട്ട് പോ. ഇവിടെയാണ് കൊലപാതകം നടന്ന സ്ഥലം. ഇവിടെയാണ് ഈ ആയുധം കിടക്കുന്നത്. നമുക്ക് ദൃശ്യത്തിലൂടെ തന്നെ കാണാം. എന്തിനാണ് സോമൻ ഈ ഒരു കൊലപാതകം ചെയ്തത്? നമുക്ക് സോമനെ പറ്റി അറിയാം. സോമൻ ഒരു പാവപ്പെട്ടവനായിരുന്നു. കുടുംബം നോക്കി നടത്തുന്നത് സോമന്റെ ചുമതലയായിരുന്നു. പലപ്പോഴും സോമനെ കുടുംബഭാരം അലട്ടിയിരുന്നു. സോമൻ കുടുംബഭാരം ഇറക്കി വെക്കുന്നത് ഇവിടെയാണ്. ഇവിടെ ജലം ഉണ്ടാകാറില്ല. എപ്പോഴും സോമന്റെ കൂട്ടുകാരൻ ഇവനാണ്. കൃത്യം നടന്നപ്പോൾ ഇവനിവിടെ ഇല്ലായിരുന്നു. പകരം മറ്റൊരാളായിരുന്നു സോമന് കൂട്ടായി എത്തിയത്. വിടരും മുമ്പേ പൊഴിഞ്ഞു പോയ ഞാലിയുടെ അവസ്ഥ നിങ്ങൾക്ക് കാണണ്ടേ? വരൂ, കാണാം. ഇതാണ് ഞാലി. സോമൻ ഇതിന്റെ കൊമ്പാണ് വെട്ടിമാറ്റിയത്. സോമ, നിനക്ക് ഒരിക്കലും കാലം മാപ്പ് തരികയില്ല.